പാതിവില തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി അനന്തു കൃഷ്ണനെ മൂവാറ്റുപുഴ കോടതി റിമാൻഡ് ചെയ്തു. വൻകിട ബിസിനസ്സുകാരും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ഉൾപ്പെട്ട കേസാണിതെന്നും അതിനാൽ തനിക്ക് പേടിയുണ്ടെന്നും സുരക്ഷ വേണമെന്നും അനന്തു കൃഷ്ണൻ കോടതിയിൽ പറഞ്ഞു. അനന്തുവിന്റെ ജാമ്യാപേക്ഷ മൂവാറ്റുപുഴ കോടതി നാളെ പരിഗണിക്കും.
പാതിവില തട്ടിപ്പ് കേസിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന് പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിരുന്നു. ഇത് നിഷേധിച്ച് മാത്യു കുഴൽനാടൻ അടക്കമുള്ള പല ജനപ്രതിനിധികളും രംഗത്തെത്തിയിരുന്നു. മാത്യു കുഴൽനാടൻ MLAക്ക് പണം നൽകിയിട്ടില്ലെന്ന് അനന്തുകൃഷ്ണൻ പ്രതികരിച്ചു. CSR fund ലഭ്യമാക്കുമെന്ന് പറഞ്ഞത് അനന്തകുമാറാണ്. എന്നാൽ ഫണ്ട് ലഭിക്കാത്തത് പ്രതിസന്ധി ഉണ്ടാക്കി. നിയമ നടപടികൾ പൂർത്തിയായ ശേഷം അപേക്ഷകർക്ക് പണം തിരികെ നൽകുമെന്ന് അനന്തകൃഷ്ണൻ വ്യക്തമാക്കി.
നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം അപേക്ഷകരുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് NGOs ഞങ്ങൾ പാലിക്കും. അതിനകത്ത് ഫണ്ടിങ്ങിലുണ്ടായിട്ടുള്ള തടസ്സമാണ് ഇപ്പോഴത്തെ പ്രശ്നം ഇത് വന്നിട്ടുള്ളത്. NGO കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്ന ആനന്ദകുമാർ സാറ് വിവിധ CSR ഏജൻസികളിൽ നിന്ന്, വിവിധ കമ്പനികളിൽ നിന്നുള്ള സാമ്പത്തിക സമാഹരണം പറഞ്ഞിരുന്നു. അത് നടക്കാതെ പോയതിലൂടെ സംഭവിച്ചിട്ടുള്ള പ്രതിസന്ധിയാണ്. അദ്ദേഹമാണ് ചെയർമാൻ, അദ്ദേഹമാണ് NGO കോൺഫെഡറേഷന്റെ ചെയർമാൻ.
മധ്യകേരളത്തിലെ നിരവധി ജനപ്രതിനിധികൾ 10 ലക്ഷം രൂപ മുതൽ 45 ലക്ഷം രൂപ വരെ പണം കൈപ്പറ്റിയെന്ന് അനന്തകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ പണം കൈപ്പറ്റിയിട്ടില്ലെന്ന് CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസും കോട്ടയം MP Francis ജോർജും പ്രതികരിച്ചു. എറണാകുളം, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയിരുന്നു. അനന്തുവിന്റെ പേരിൽ 19 ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 8 കോടി രൂപയുണ്ടായിരുന്ന അനന്തുവിന്റെ 4 ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചിട്ടുണ്ട്. Amrita News, Kochi.